അത്ഭുതം എന്ന് തന്നെ പറയട്ടെ, അത് ചെയ്ത എല്ലാവർക്കും തന്നെ വലിയ മാറ്റങ്ങൾ അവരുടെ ജീവിതത്തിൽ പല തരത്തിലുണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഹായ്, എല്ലാവർക്കും നമസ്കാരം. Ho'oponopono എന്നൊരു ടേം ഒരുപക്ഷെ നിങ്ങൾ ചിലരെങ്കിലും കേട്ട് കാണും. ശരിക്കും ഇതൊരു ഹീലിംഗ് മൊഡാലിറ്റിയാണ്. നമ്മുടെ ജീവിതത്തിലുള്ള ഒരു വ്യക്തികളുടെ ജീവിതത്തിൽ വരാവുന്ന പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അവർ അഭിമുഖീകരിക്കുന്ന ബുദ്ധിമുട്ടുകൾ എന്ന് പറയുന്നത് ഒന്നുകിൽ ഫിസിക്കലായിരിക്കാം, അല്ലെങ്കിൽ ഫിനാൻഷ്യലായിരിക്കാം, അല്ലെങ്കിൽ ഇമോഷണലായിരിക്കാം. ഇതിൽ ഏത് ഏരിയയാണെങ്കിലും കൂടിയും അത് നമുക്ക് നല്ലപോലെ സെൽഫ് ഹീൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഹീലിംഗ് മൊഡാലിറ്റിയാണ് ho'oponopono എന്ന് പറയുന്നത്. ഇതെങ്ങനെയാണ് ഇത്ര പ്രചാരത്തിലായതെന്ന് വെച്ചാൽ, ഇത് ശരിക്കും ഏൻഷ്യൻ ഹവായിലുണ്ടായിരുന്ന ഒരു മെത്തഡാണ് ho'oponopono എന്നുള്ളത്. ഇത് ഡോക്ടർ ഹ്യൂലനാണ് ഇതിൻ്റെ ഒരു ആധികാരികത ശരിക്കും പ്രൂവ് ചെയ്തിട്ടുള്ളത്. കാരണം അദ്ദേഹത്തിൻ്റെ ലൈഫിൽ അദ്ദേഹം ഹവായിലുള്ള ഒരു ജയിലിലേക്ക് മെൻ്റലി ഇൻസ്റ്റേബിൾ ആയിട്ടുള്ള ആളുകളുടെ ഒരു വാർഡ് ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ അവിടെ ശരിക്കും പറഞ്ഞാൽ ഓൾറെഡി അവർ ജയിൽ പുള്ളികളാണ്, ക്രിമിനൽസ് ആണ്, and they are mentally unstable. അപ്പോൾ അത്രയും നൊട്ടോറിയസ് ആയിട്ടുള്ള ക്രിമിനൽസ് ആണ്. അപ്പോൾ ഇവരെല്ലാം തന്നെ ഇവരുടെ ഒരു അവസ്ഥ കണ്ടിട്ട് ഇദ്ദേഹത്തിന് വലിയ വിഷമമുണ്ടാവുകയും ഇവരാരെയും നേരിട്ട് കാണുക പോലും ചെയ്യാതെ അവരുടെ കേസ് ഫയലുകളിലുള്ള ഇവരുടെ പിക്ചറിനെ മാത്രം നോക്കിയിട്ട് ഇദ്ദേഹം ഈ ഒരു മെത്തേഡിലൂടെ ഇവരെല്ലാം തന്നെ ക്യൂർ ചെയ്ത് പിന്നീട് ഒരു വർഷക്കാലം കൊണ്ട് തന്നെ അവരെ എല്ലാവരും തന്നെ ആ ജയിലിൽ നിന്ന് മോചിതരായിട്ട് പോകുന്നൊരു അവസ്ഥയുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് ഈ മെത്തേഡ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അതായത് 4 ഫ്രേസസ് ആണ് ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. അതായത് I am sorry, please forgive me, I love you, I thank you. ഇത് എന്താണെന്ന് നമ്മളൊന്ന് അറിയാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാക്കിയ കാര്യമാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മളോട് I am sorry എന്ന് പറയുമ്പോൾ ബേസിക്കലി നമ്മൾ ആ ഒരു വിഷയത്തിനെ അറ്റൻഡ് ചെയ്യുകയാണ്. So there is a problem എന്നുള്ളത് നമ്മൾ അവിടെ ഒന്ന് അക്നോളജ് ചെയ്യുകയാണ് നമ്മൾ ആദ്യ ഘട്ടം എന്ന് പറയുന്നത്. I am sorry. അതായത് നമ്മൾ ക്ലാസ് റൂമിൽ കുട്ടികളൊക്കെ ഇരിക്കണു, അപ്പോൾ ഒരു കുട്ടിക്ക് ഒന്ന് യൂറിൻ പാസ് ചെയ്യാൻ പോകണമെങ്കിൽ അവൻ ആദ്യം എന്താ ചെയ്യുക? ചാടി എഴുന്നേൽക്കല്ല ചെയ്യുക, പതുക്കെ ഒരു പിങ്കി ഫിംഗർ ഉയർത്തുന്ന രീതിയിൽ തന്നെ നമ്മളൊരു വിഷയത്തിനെ അറ്റൻഡ് ചെയ്യണു, അല്ലെങ്കിൽ ഒന്ന് അക്നോളജ് ചെയ്യുകയാണ്. So that is what I am sorry എന്ന് നമ്മൾ പറയുമ്പോൾ ഇത് നമ്മളോട് തന്നെയാണ് അല്ലെങ്കിൽ നമ്മൾ യൂണിവേഴ്സിനോടാണ് പറയണമെന്ന് നമ്മൾ മനസ്സിലാക്കുക. അതെന്തിനാന്ന് വെച്ചാൽ എന്തോ ഒരു പ്രശ്നമുണ്ട് ഈ ഒരു പെർട്ടിക്കുലർ ഏരിയയിൽ എന്ന് നമ്മളവിടെ അക്നോളജ് ചെയ്യുകയാണ്. I am sorry നമ്മൾ പറഞ്ഞു. ഇനി അടുത്തതാണ് പ്ലീസ് ഫൊർഗീവ് മീ എന്നുള്ളൊരു ടേം. അപ്പോൾ പ്ലീസ് ഫൊർഗീവ് മീ എന്താണെന്ന് വെച്ചാൽ ബേസിക്കലി നമ്മളവിടെ സറണ്ടർ ചെയ്യുകയാണ്. അതായത് സറണ്ടർ ചെയ്യാത്തിടത്തോളം കാലം ഹീലിംഗ് എനർജി നമ്മളിലേക്ക് വരില്ല. And when you surrender healing starts എന്നാ പറയുക. അപ്പോൾ നമ്മൾ പ്ലീസ് ഫൊർഗീവ് മീ എന്ന് പറയുമ്പോൾ നമ്മുടെ കംപ്ലീറ്റ് ഈഗോയിനെ നമ്മൾ ഒഴിവാക്കിയിട്ട് ഒരു കംപ്ലീറ്റ് സറണ്ടർ ആണ് പ്ലീസ് ഫൊർഗീവ് മീയിലൂടെ നമ്മൾ പറയുന്നത്. അതായത് ഈഗോ എന്നുള്ളത് തന്നെ ബേസിക്കലി എഡ്ജിങ് ഗോഡ് ഔട്ട് എന്നാണ്. നമ്മുടെ ഡിവൈൻ എനർജിയെ നമ്മളിൽ നിന്നും ഒഴിവാക്കി നിർത്തുന്നതാണ് ശരിക്കും നമ്മളുടെ ഈഗോ എന്ന് പറയുന്നത്. നമ്മൾ ആ ഈഗോനെ മാറ്റുമ്പോൾ തന്നെ ബേസിക്കലി നമ്മളവിടെ സറണ്ടർ ചെയ്യുകയാണ്. ആൻഡ് that moment നമ്മളുടെ ഉള്ളിലേക്ക് ഓട്ടോമാറ്റിക്കലി ആ ഒരു ഡിവൈൻ എനർജി പാസ് ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ അവിടെ നമ്മൾ നമ്മുടെ സെൽഫ് ലവ്, അതായത് നമ്മൾ I love you എന്നുള്ള അടുത്ത ഫ്രേസ് അവിടെ കൊടുക്കുകയാണ്.
അപ്പോൾ നമ്മൾ I am sorry പറഞ്ഞു, പ്ലീസ് ഫോർഗീവ് മീ പറഞ്ഞു, and we are moving to I love you. നമ്മൾ നമ്മുടെ സെൽഫ് ലവ് അവിടെ നമ്മൾ കൊടുക്കുകയാണ്. അതായത് നമ്മൾ സെൽഫായിട്ട് ഡിവൈനായിട്ട് മാറുന്ന ഒരു അവസ്ഥയുണ്ട്. അപ്പോൾ അതിനുശേഷമാണ് നമ്മൾ I thank you എന്ന് പറയുന്നത്. So what is I thank you? See, ഒരു പെർട്ടിക്കുലർ ഇഷ്യൂ നമ്മൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ കൂടിയും നമ്മൾക്ക് വിഷയങ്ങളില്ലാത്ത, പ്രശ്നങ്ങളില്ലാത്ത ഒരുപാട് ഏരിയകൾ മറ്റുള്ളതുണ്ട് നമ്മുടെ ജീവിതത്തിൽ. അപ്പോൾ അവിടെയാണ് നമ്മുടെ ഗ്രാറ്റിറ്റ്യൂഡ് വരുന്നത്. നമ്മൾ നിലവിലുള്ള ബ്ലെസ്സിങ്സ് നമ്മൾ അഡ്രസ്സ് ചെയ്തിട്ടാണ് നമ്മൾ I thank you എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ആ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് എനർജി നമ്മൾ നമ്മുടെ യൂണിവേഴ്സിലേക്ക് വിടുകയാണ്. സി, ഈ ഒരൊറ്റ പ്രോസസ്സിലൂടെ, അതായത് നമ്മൾ 4 ഘട്ടങ്ങൾ കടന്നു വന്നു. I am sorry, please forgive me, I love you, I thank you. ഇത് ഞങ്ങൾ കുറച്ച് പേർ ആക്ച്വലി ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ട് ഞങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കിയായിരുന്നു ഇതിൻ്റെ റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് അറിയാനായിട്ട്. നമ്മൾ 2 വർഷം മുന്നേ നമ്മളൊരു വാട്സാപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യും. നമ്മൾ കുറച്ച് ഫ്രണ്ട്സ് എല്ലാവരും കൂടിയിട്ട് എല്ലാ ദിവസവും ഒരു പ്രാവശ്യം ആ ഗ്രൂപ്പിലേക്ക് എല്ലാവരും തന്നെ I am sorry, please forgive me, I love you, I thank you എന്ന് ടൈപ്പ് ചെയ്ത് 21 ഡേയ്സിലേക്ക് നിങ്ങൾ ചെയ്ത് നോക്കാൻ പറഞ്ഞു. അത്ഭുതം എന്ന് തന്നെ പറയട്ടെ, അത് ചെയ്ത എല്ലാവർക്കും തന്നെ വലിയ മാറ്റങ്ങൾ അവരുടെ ജീവിതത്തിൽ പല തരത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. എല്ലാവരും അത് അക്നോളജ് ചെയ്യുകയും അവരത് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് നമ്മളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെയ്തു നോക്കാവുന്നൊരു മെത്തേഡാണ്. എല്ലാ ദിവസവും പറ്റുമെങ്കിൽ 21 times I am sorry, please forgive me, I love you, I thank you എന്ന് നിങ്ങളൊന്ന് പറഞ്ഞ് ശ്രമിക്കുക. ഒന്നുകിൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ, അല്ലെങ്കിൽ നമ്മൾ ഉറങ്ങുന്നതിന് മുന്നായിട്ട് ശ്രമിക്കുക. കുറച്ച് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും anything related to emotion issues ഉണ്ടെങ്കിൽ വലിയ മാറ്റങ്ങൾ നിങ്ങൾക്ക് അവിടെ വരുന്നുണ്ടായിരിക്കും. അതേപടി തന്നെ എന്തെങ്കിലും ഒരു പെർട്ടിക്കുലർ ലക്കിന് വേണ്ടിയിട്ടാണെങ്കിൽ, അത് ഫിനാൻഷ്യലി ആയിക്കോട്ടെ ഫിസിക്കലി ആയിക്കോട്ടെ, നിങ്ങൾക്ക് അത് അവിടെ നല്ല മാറ്റം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. നമ്മൾക്ക് ഈ ഒരു മെത്തേഡ് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടോ, ഇപ്പം നിങ്ങളുടെ മക്കൾക്ക് വേണ്ടിയിട്ടോ സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ടോ പാർട്ട്ണർക്ക് വേണ്ടിയിട്ടോ അവരെ നിങ്ങളുടെ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് നിങ്ങൾക്കിത് ചെയ്യുക വഴിയും നല്ല മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് ബേസിക്കലി ho'oponoponoന്റെ ഒരു ബേസിക് ഇൻട്രൊഡക്ഷനാണ് ഞാൻ നിങ്ങൾക്ക് തന്നത്. ഇതിലൂടെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഫിനാൻഷ്യൽ ബ്ലോക്കേജസ് മാറ്റാനുള്ള മെത്തേഡുകളുണ്ട്, റിലേഷൻഷിപ്പ് ഇഷ്യൂസ് നമുക്ക് പരിഹരിക്കാനുള്ള രീതികൾ നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മളുടെ തന്നെ ഒരു മെന്റൽ സ്റ്റാറ്റസ് നമുക്ക് വളരെയധികം പോസിറ്റീവാക്കി മാറ്റാനും ഈ ho'oponoponoയോട് സാധിക്കാറുണ്ട്. ഇത് നിങ്ങളെല്ലാവരും തന്നെ ഒന്ന് ശ്രമിച്ചു നോക്കേണ്ട ഒരു കാര്യമാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഈ ho'oponoponoയ്ക്ക് കൊണ്ടുവരാൻ സാധിക്കും. so ഇത്രയേ ഉള്ളൂ നമ്മൾ ചാൻറ്റ് ചെയ്യേണ്ടത്. I am sorry, please forgive me, I love you, I thank you. ഇത് നിങ്ങൾ ചെയ്യുക വഴി വലിയ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നമ്മളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഇത് ഉപകരിക്കും എന്ന് തോന്നുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. Thank you so much. Best wishes.